Hi friends, good morning. ഇന്ന് അർജുനെ കാണാണ്ടായിട്ട് ഇന്നേക്ക് പന്ത്രണ്ടാം ദിവസമായി. അർജുൻ ഒരു അപ നമ്മുടെ മണ്ണിനടിയിൽ പെട്ടു എന്ന് പറഞ്ഞ് നമ്മൾ ഒരു ആറ് അഞ്ച് ദിവസത്തോളം നമ്മൾ അവിടെ കുറേ തിരഞ്ഞു. അത് കഴിഞ്ഞ് പുഴയിലിപ്പോൾ തെരച്ചിൽ നടക്കുന്നു തെരച്ചിൽ നടത്തുന്നു തിരച്ചിലും നടന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഒരിക്കലും ഇനി നമുക്ക് പ്രതീക്ഷ ഉണ്ടാകുമെന്ന് ആരും ആർക്കും മനസ്സിലിപ്പോൾ ഒരു പ്രതീക്ഷയില്ല അർജുൻ ജീവനോടെ നമ്മുടെ മുന്നിലേക്ക് തിരിച്ചു വരുമെന്ന്. നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷകളൊക്കെ ഇതായി നശിച്ചു, പ്രതീക്ഷകളില്ലാതായി നമുക്ക്. അപ്പോൾ എല്ലാവരും ഒരു കാര്യം എല്ലാവർക്കും അറിയുമെന്നറിയില്ല, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഭൂമിയിൽ മുപ്പത് ദിവസം, ഭൂമിയിൽ മീൻസ് മണ്ണിനടിയിലായാലും മുപ്പത് ദിവസമായാലും നമുക്ക് ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ പറ്റും. പക്ഷേ മൂന്ന് മിനിറ്റ് പോലും നമ്മൾ വെള്ളത്തിനടിയിലോ ശ്വാസം കിട്ടാതെ, ഭൂമിയിലായാലും ശ്വാസം കിട്ടാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മുടെ അർജുൻ വെള്ളത്തിലാണ് വീണിട്ടുണ്ടെങ്കിൽ, നമ്മൾ വെള്ളത്തിലാണല്ലോ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വെള്ളത്തിലാണ് വീണതെങ്കിൽ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട എന്നാണ് വിദഗ്ധർ പറയുന്നത്. പിന്നെ കുടുംബക്കാരുടെ സമാധാനത്തിന് വേണ്ടിയാണ് എല്ലാ മീഡിയകളും ജീവനോടെ തിരിച്ചു വരാൻ പ്രാർത്ഥിക്കൂ പ്രാർത്ഥിക്കൂ എന്ന് പറയുന്നത്. പക്ഷെ ഒരിക്കലും പ്രായോഗികമായ ഒരു കാര്യമല്ല എന്ന് എന്നുള്ള സത്യം എല്ലാവരും ഉൾക്കൊണ്ട് കഴിഞ്ഞു എന്നെനിക്ക് തോന്നുന്നു. കരയിൽ എവിടെയെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ അർജുൻ ജീവനോടെ എത്താൻ സാധ്യതയുള്ളൂ. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇനി പ്രാർത്ഥിക്കാൻ കഴിയുന്നത് എന്താ വെച്ചാൽ അർജുൻ്റെ ശരീരം വേറെ ഭയാനകമായ കേടുപാടുകളൊന്നുമില്ലാതെ ആ കുടുംബത്തിന് തിരിച്ചു കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് അതിനെങ്കിലും സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റുന്നൊരു സാഹചര്യമല്ല ഇപ്പോൾ. ആരെയും കുറ്റം പറയാനും പറ്റില്ല. ഇപ്പോൾ ഏത് സർക്കാരിനെ കുറ്റം പറഞ്ഞാലും ഏത് പാർട്ടിക്കാരെ കുറ്റം പറഞ്ഞാലും ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. ആദ്യം ആദ്യം നമ്മൾ വിചാരിച്ചിരുന്നത് പോലെയല്ല ഈ ഒരു പ്രകൃതി ദുരന്തത്തിൻ്റെ ആഴമെന്ന് നമ്മൾ ഓരോ ദിവസം ചെല്ലും തോറും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ഇനി തിരിച്ചു വരില്ല എന്നുള്ളൊരു സത്യം നമ്മൾ സത്യത്തിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോൾ ആ ഒരു പ്രതീക്ഷ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയാം. അതാണ് ഇപ്പോൾ എനിക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അതിലേക്ക് നമ്മൾ ആ സത്യത്തിലേക്ക് നമ്മൾ നടന്ന നടന്നു നീങ്ങാതെ രക്ഷയില്ല എന്ന് തോന്നുന്നു. അർജുൻ്റെ ആത്മാവിനും നിത്യശാന്തി ലഭിക്കാൻ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. പിന്നെ അവരുടെ കുടുംബക്കാർക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും പ്രാർത്ഥിക്കാം ഗൈസ്. ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. ബൈ.